ഫർഹാൻ അക്തർ സംവിധാനം ചെയ്യുന്ന 2006-ൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു ഡോൺ. സിനിമയുടെ മൂന്നാം ഭാഗം കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ചിരുന്നു. രൺവീർ സിംഗ് ആയിരുന്നു ചിത്രത്തിലെ നായകനായി എത്തുന്നത്. ചിത്രത്തിലെ വില്ലൻ സ്ഥാനത്തേക്ക് വിജയ് ദേവരകൊണ്ട, വിജയ്, വിക്രാന്ത് മാസി തുടങ്ങിയ നിരവധി പേരുകൾ ഉയർന്നു കേട്ടിരുന്നു. ഇപ്പോഴിതാ രൺവീറിനെ ഏറ്റുമുട്ടാൻ ഒരു ഒന്നൊന്നര വില്ലൻ തന്നെ ഒരുങ്ങുന്നു എന്നാണ് റിപ്പോർട്ട്. തമിഴ് താരം അർജുൻ ദാസാണ് സിനിമയിൽ വില്ലനായി എത്തുന്നതെന്ന് പിങ്ക് വില്ല റിപ്പോർട്ട് ചെയ്യുന്നു. തന്റെ ശബ്ദഗാംഭീര്യം കൊണ്ടും അഭിനയ മികവ് കൊണ്ടും വളരെ വേഗം തമിഴ് സിനിമാ പ്രേമികളുടെ മനം കവർന്ന നടനാണ് അർജുൻ ദാസ്. ബോളിവുഡിലും നടന് തിളങ്ങാനാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ചിത്രത്തിന്റെ കഥ അർജുന് വളരെയധികം ഇഷ്ടമായെന്നും ചിത്രത്തിലേക്ക് ജോയിൻ ചെയ്യാൻ താരം വലിയ ആവേശത്തിലാണെന്ന് റിപ്പോർട്ടുകളുണ്ട്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ജനുവരിയിൽ ആരംഭിക്കും. ചിത്രത്തിനായി പ്രത്യേക പരിശീലനം നടത്തുകയാണ് നടൻ രൺവീർ സിംഗ്. നിലവിൽ രൺവീർ സിംഗ് ദുരന്തർ എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിലാണ്. ഈ സിനിമയുടെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയതിനു ശേഷം ചിത്രത്തിന്റെ പ്രൊമോഷനുള്ള തയ്യാറെടുപ്പിലേക്ക് നടൻ കടക്കും. ഇതിന് ശേഷമാകും രൺവീർ 3 Don 3യുടെ ഷൂട്ടിംഗ് ആരംഭിക്കുക. കൃതി സനോണാണ് സിനിമയുടെ നായികയായി എത്തുന്നത്. കൃതിയുടെ ഭാഗങ്ങളും ജനുവരി തന്നെ ചിത്രീകരിക്കുമെന്ന് തുടങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ. പ്രധാനമായും യൂറോപ്പിലാകും Don 3 ചിത്രീകരിക്കുന്നത്. ഷാറുഖ് ഖാൻ പിന്മാറിയതിനെ തുടർന്നാണ് രൺവീർ സിംഗ് ഡോൺ എന്ന കഥാപാത്ര റോളിലെത്തുന്നത്. ഡോൺ സിനിമയുടെ ആദ്യ രണ്ട് ഭാഗങ്ങളും തുടർച്ചയല്ലാത്ത ഒരു സ്പിരിച്വൽ സീക്വൽ പോലെയാണ് മൂന്നാം ഭാഗം ഒരുക്കുന്നത്. ചിത്രം 2026-ൽ തിയേറ്ററിൽ എത്തുമെന്നാണ് സൂചന.